ഇനി നമുക്ക് നമ്മുടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ആന്ധ്രയല്ല, ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള തമിഴ്നാട്. തമിഴ്നാട്ടിൽ 40 സീറ്റുകൾ, പോണ്ടിച്ചേരിയും കൂടെ ചേർത്ത് 40 സീറ്റുകൾ. ഈ 40 സീറ്റുകളിൽ എന്തായിരിക്കും സ്ഥിതി? BJP സംബന്ധിച്ചിടത്തോളം എത്ര കിട്ടിയാലും ലാഭമാണ്.
അതെ, നഷ്ടം അവിടെ ഇല്ലല്ലോ.
ഇല്ല ഇല്ലല്ല, നഷ്ടമില്ല.
ഈ അണ്ണാമലയുടെ ഒരു ഫാക്ടർ നമുക്കെല്ലാവർക്കും അറിയാം.
തീർച്ചയായിട്ടും കോയമ്പത്തൂർ നമ്മൾ പോയ സമയത്ത് കോയമ്പത്തൂർ വളരെ വലിയ പിന്തുണയാണ് അണ്ണാമലയ്ക്ക് ലഭിക്കുന്നത്.
അത്
എവിടെ ചെന്നാലും അണ്ണാമലയെ പറ്റി യുവാക്കൾ ഉൾപ്പെടെ വളരെ വലിയ അഭിപ്രായങ്ങളാണ് പറയുന്നത്.
ഒരു തരംഗം തന്നെ ഉണ്ട്.
അതെ അതെ അതെ. അതുകൊണ്ടായിരിക്കുമല്ലോ DMK എനിക്ക് CPM-ന്റെ സീറ്റ് അല്ലേ പിടിച്ചിട്ട് DMK മത്സരിക്കുന്നത്.
പിടിച്ചെടുത്തത് DMK നേരിട്ട് മത്സരിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുകൊണ്ട് അതിൻ്റെ ഒരു വ്യത്യാസം അവിടെ കാണാനുണ്ടായിരുന്നു. മറ്റൊരു തമാശ, കോയമ്പത്തൂർ ചെന്ന സമയത്ത് രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായിട്ട് CPM നേതാവ് വളരെ ഘോരഘോരം സംസാരിച്ചാണ് ഇപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്നത്. എന്തായാലും കോയമ്പത്തൂർ ജയിക്കാനുള്ള സാധ്യതയുള്ള ഒരു സീറ്റാണ്. മറ്റൊന്ന് തിരുനെൽവേലി.
തിരുനെൽവേലി നയിനാർ നാഗേന്ദ്രൻ മത്സരിക്കുന്ന വളരെ പ്രമുഖനായ പഴയ ADMK നേതാവൊക്കെയായിരുന്നു.
അതെ, അപ്പോൾ അതെ അതെ അതെ
നല്ല സ്വാധീനമുള്ള ഒരാളാണ്. അത്യാവശ്യം നല്ലൊരു പവർ പൊളിറ്റീഷ്യനാണ്.
അതെ അതെ. അപ്പോൾ തമിഴ്നാട്ടിൽ പോണ്ടിച്ചേരിയിലെ ഒരു സീറ്റ് എന്തായിരിക്കും സംഭവിക്കുക?
പോണ്ടിച്ചേരിയിൽ BJPക്ക് വിജയസാധ്യതയുണ്ട്. അവിടെ എ നമശിവായം ആണ് മത്സരിക്കുന്നത്. BJPയുടെ പ്രമുഖ നേതാവാണ്. ഒറ്റയ്ക്കല്ല, NR കോൺഗ്രസിൻ്റെ സപ്പോർട്ടുണ്ട്.
കോൺഗ്രസിൻ്റെ, അതെ, ഭരണകക്ഷി, അതെ,
NR കോൺഗ്രസും BJPയും, അതെ ഭരണകക്ഷിയായ NR കോൺഗ്രസും BJPയും കൂടെ ചേർന്നിട്ടാണ് അവിടെ ഇപ്പം നിലവിൽ പോണ്ടിച്ചേരി ഭരിക്കുന്നത്. അവർ സഖ്യകക്ഷികളാണ്.
ഭരിക്കുന്നത്, അതെ,
മെയിൻ കക്ഷിയാണ് NR Congress രംഗസ്വാമിയുടെ. അപ്പോൾ അവരുടെ സപ്പോർട്ട് കൂടി ഉള്ളതുകൊണ്ട് നല്ല വിജയസാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ BJPക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 സീറ്റിലെങ്കിലും ജയിക്കാനുള്ളൊരു വഴി തെളിയുന്നുണ്ട്.
സീറ്റുകൾ വരെ, അതെ
ചിലപ്പോൾ അതിൽ കൂടുതൽ ചില സർപ്രൈസസ് ഒക്കെ ഉണ്ടായേക്കാം.
അതെ,
കാരണം ആ രീതിയിൽ നല്ല രീതിയിലുള്ളൊരു BJP vote പിടിക്കും എന്നുള്ള മാറ്റം
ഒരു മാറ്റം അവിടെ എനിക്ക് തോന്നുന്നത് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അടുത്ത ലക്ഷ്യം തമിഴ്നാട് ആണെന്നുള്ള രീതിയിലുള്ളൊരു ചർച്ചകളും ഉയർന്നു വരുന്നുണ്ടായിരുന്നു.
തമിഴ്നാട്
അതിൻ്റെ ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടായേക്കാം, പറയാൻ കഴിയില്ല. ആന്ധ്രാപ്രദേശിൽ TDPയും മറ്റേ പവൻ കല്യാണിൻ്റെ ജനസേനയുമായിട്ട് ചേർന്നാണ് BJP മത്സരിക്കുന്നത്.
BJP
നഗരമണ്ഡലങ്ങളിലാണ് BJP മത്സരിക്കുന്നത്. അവിടുത്തെ BJPക്ക് ലഭിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ എത്ര സീറ്റുകൾ ഉണ്ടാവും?
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ BJPക്ക് വലിയൊരു ഇമ്പാക്റ്റ് ഇത്തവണ ആന്ധ്രയിൽ ഉണ്ടാക്കാൻ പറ്റും. കാരണം കഴിഞ്ഞ തവണ ഒറ്റ സീറ്റ് പോലും കിട്ടാത്ത ഒരു സംസ്ഥാനമാണ്. BJPക്ക് വലിയ സ്വാധീനമില്ലാത്തൊരു സംസ്ഥാനമാണ്. പക്ഷേ ഇത്തവണ BJP ഈ ഒരു സഖ്യം വളരെ ഗുണം ചെയ്യും. കാരണം TDPയും ജനസേനയും ചേർന്നുള്ളൊരു സഖ്യം അത്യാവശ്യം നല്ല രീതിയിൽ BJPയും കൂടെ ചേരുമ്പോൾ ഉണ്ടാകുന്നത് അത് നല്ലൊരു വോട്ട് ബാങ്കായിട്ട് മാറാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് BJPക്ക് ലഭിച്ചിരിക്കുന്ന നഗരമണ്ഡലങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവിടെ 6 മണ്ഡലങ്ങളാണ് BJP മത്സരിക്കുന്നത്. അപ്പോൾ ഈ 6 മണ്ഡലങ്ങളിൽ ഒരു 3 മണ്ഡലങ്ങളിലെങ്കിലും BJPക്ക് വിജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പാർട്ടിയുടെ ഒരു കണക്കുകൂട്ടൽ. അങ്ങനെയാണെങ്കിൽ അതൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം ഒറ്റ സീറ്റ് പോലും ഇല്ലാത്ത ആന്ധ്ര, അതുമാത്രമല്ല ദക്ഷിണേന്ത്യയിൽ നിന്നൊരു 3 സീറ്റ് അഡീഷണൽ ആയിട്ട് കിട്ടുമെന്ന് പറയുന്നത് BJP സംബന്ധിച്ച് വലിയൊരു നേട്ടമാണ്.
അതെ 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 അതെ
അപ്പോൾ അതിനുള്ള എല്ലാ സാധ്യതകളും അവിടെ കാണുന്നുണ്ട്. അതുമാത്രമല്ല ജഗനെതിരെ ആൻറ്റി ഇൻകംബൻസി ഉണ്ട്. പ്രത്യേകിച്ച് അർബൻ റീജിയൻസിൽ ജഗനെതിരെ നല്ല ആൻറ്റി ഇൻകംബൻസി ഉണ്ട്. റൂറൽ മേഖലയിലാണ് ജഗൻ അല്പം ഹോൾഡ്, ആ ഒരു ജഗൻ്റെ ഹോൾഡ് അവിടെ നിൽക്കുന്നത്. പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഇതിനൊപ്പം നടക്കുന്നുണ്ട്. അപ്പം BJPക്ക് അനുകൂലമായിട്ടുള്ളൊരു, BJP ഈ സഖ്യത്തിനെതിരെ അനുകൂലമായിട്ടുള്ളൊരു വിധി ഉണ്ടാവുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തായാലും ലോക്സഭാ ഇലക്ഷനിൽ BJPക്കും ഈ NDAക്കും ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്.
അതെ, നേട്ടമുണ്ടാകും.
അതിൻ്റെ നേട്ടം BJPക്കും കിട്ടും.
അതെ, ഇപ്പോൾ ആന്ധ്രയിൽ നിന്ന് തന്നെ ഉണ്ടായ തെലങ്കാനയിൽ ഈ കുറി സർപ്രൈസ് ആകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. തെലങ്കാനയിൽ കഴിഞ്ഞ 4 സീറ്റുകളാണ് കഴിഞ്ഞ പ്രാവശ്യം അതെ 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 4 സീറ്റുകൾ സർപ്രൈസ് ആയിരുന്നു.
അതേ ഒരു സർപ്രൈസ് ആയിരുന്നു കഴിഞ്ഞ തവണ.
അപ്പോൾ അത് ഇക്കുറി അതിൽ കൂടുതൽ നേടും. അതായത് കോൺഗ്രസും BJP തമ്മിൽ നേരിട്ടുള്ള ഫൈറ്റിലേക്കാണ് തെലങ്കാന ഇപ്പോൾ കടന്നു പോകുന്നത്. BRS ചിത്രത്തിലില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. എന്തായിരിക്കും അവിടുത്തെ ഒരു സാഹചര്യം?
അതൊരു വലിയൊരു ചേഞ്ചാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു ആദ്യം. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് ആ ഒരു ടാൻഡം അങ്ങ് നിന്നുപോയി. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മാറി. BRS അങ്ങ് ഇല്ലാതായി. BRSലെ ഒട്ടുമിക്ക നേതാക്കളും BJPയിലോ കോൺഗ്രസിലോ എത്തിക്കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞ തവണ BJP ആരും പ്രതീക്ഷിക്കാതാണ് 4 മണ്ഡലങ്ങൾ നേടിയത്. നോർത്ത് തെലങ്കാനയിലെ മണ്ഡലങ്ങളും സെക്കന്ദ്രാബാദും ആയിരുന്നു. ആദിലാബാദ്, സെക്കന്ദ്രാബാദ്, നിസാമാബാദ്, കരീംനഗർ ഈ മണ്ഡലങ്ങളാണ് ജയിച്ചത്.
കരിംനഗർ
ബണ്ടി സഞ്ജയൊക്കെ ഇത്തവണയും കരീംനഗറിൽ മത്സരിക്കുന്നുണ്ട്. പിന്നെ കിഷൻ റെഡ്ഡി സെക്കന്ദ്രാബാദിൽ മത്സരിക്കുന്ന കേന്ദ്രമന്ത്രി, പ്രമുഖ നേതാവ്, ഇപ്പം സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്. അപ്പോൾ എന്തായാലും BJP ഇതിൽ കൂടുതൽ, അതായത് കഴിഞ്ഞ തവണ ലഭിച്ച 4 സീറ്റുകൾ നിലനിർത്തുന്നതിനൊപ്പം ഒരു 3 സീറ്റ് അഡീഷണലായിട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും മൽക്കാജ്ഗിരി എന്ന് പറയുന്ന സീറ്റ് BJP പിടിക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഒരു 5 or 6 seat ഏറ്റവും ചുരുങ്ങിയത് BJPക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
ചിലപ്പോൾ അതിൽ കൂടിയേക്കാം.
പറയാൻ പറ്റില്ല, ചിലപ്പം ഈ narendra modi യോഗി ഫാക്ടറൊക്കെ ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലൊക്കെ അത് വലിയ ഫാക്ടറായി വരുന്നുണ്ട്.
തെലങ്കാനയിലും.
യോഗിയുടെയൊക്കെ റാലികളിൽ വൻ ജനപങ്കാളിത്തമായിരുന്നു. പിന്നെ അത് മാത്രമല്ല, BJPയും കോൺഗ്രസും എവിടെയൊക്കെ മത്സരിക്കുന്നു അവിടെ എപ്പോഴും BJPക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാക്കാൻ പറ്റും, പ്രത്യേകിച്ച് ലോക്സഭാ ഇലക്ഷനിൽ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെയാണ് ആ ഒരു ഗെയിം ചേഞ്ചർ. കാരണം BRS ഇല്ലാതായിരിക്കുന്നു.
അതെ അതെ, പ്രാദേശിക കക്ഷി ഇല്ലാതായി അവിടെ കോൺഗ്രസ് മത്സരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ഇപ്പോൾ BJPക്ക് അനുകൂലമായി എന്ന് വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്തത് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ സംസ്ഥാനം കർണ്ണാടക. 28-ൽ 25 സീറ്റുകൾ കഴിഞ്ഞ പ്രാവശ്യം നേടിയ സംസ്ഥാനമാണ് കർണ്ണാടക. ഇക്കുറി JDSുമായി ചേർന്നാണ് മത്സരിക്കുന്നത്. അതിൻ്റെ ഒരു എങ്ങനെയാണ് അവിടുത്തെ ഒരു മാറ്റങ്ങൾ? സംസ്ഥാനം ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. BJPക്ക് തിരിച്ചടി കിട്ടുമെന്നൊക്കെയാണ് മാധ്യമങ്ങളുടെ ഒരു അഭിപ്രായം ഉയരുന്നത് പൊതുവെ. പക്ഷേ എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം? പൊതുവെ കർണാടകയുടെ ഒരു സ്വഭാവം എപ്പോഴും ദേശീയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് BJPക്ക് അനുകൂലമാകുന്ന രീതിയിലാണ് പൊതുവെ കാണപ്പെടുന്നത്. ഇക്കുറി എന്താണ് അവിടുത്തെ ഒരു മാറ്റങ്ങൾ? ഈ പറയുന്ന രീതിയിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ കോൺഗ്രസിന് കഴിയുമോ?
കോൺഗ്രസ് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കോൺഗ്രസിൻ്റെ സർക്കാരാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് രണ്ട് ശക്തരായ നേതാക്കളാണ് കോൺഗ്രസിനെ.
ശിവകുമാറും സിദ്ധരാമയ്യയും
അതെ, അവർക്ക് വ്യക്തമായുള്ള സ്വാധീനമുണ്ട്. അതുമാത്രമല്ല അവർക്ക് കൃത്യമായിട്ട് രാഷ്ട്രീയം അറിയാം. അപ്പോൾ അതിനനുസരിച്ച് അവർ നല്ലൊരു ടഫ് ഫൈറ്റ് തന്നെ BJPക്ക് കൊടുത്തിട്ടുണ്ട്.
BJP കൊടുത്തിട്ടുണ്ട്.
കാരണം അവർക്കറിയാം അവർക്ക് കൂടുതൽ സീറ്റൊന്നും നേടാൻ പറ്റില്ല, പക്ഷേ BJPയിൽ നിന്ന് കുറച്ച് സീറ്റുകൾ എങ്ങനെയെങ്കിലും പിടിച്ച് എടുക്കുക എന്നുള്ളൊരു തന്ത്രമായിരുന്നു അവർ മുന്നോട്ട് വെച്ചത്.
അതെ
പക്ഷേ ഈ JDSുമായുള്ള സഖ്യം ശരിക്കൊരു വലിയ ഒരു ഗെയിം ചേഞ്ചറായി മാറി. കാരണം JDSും BJPയും കൂടെ ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വോട്ട് ട്രാൻസ്ഫർ, അല്ലെങ്കിൽ അവർ ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വോട്ട് സമാഹരണം ഉണ്ടല്ലോ, കോമ്പിനേഷൻ, അത് ഇത്തവണ കുറച്ചൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കും.
കോമ്പിനേഷൻ ഉണ്ട്. അതെ
അല്ലെങ്കിൽ കുറച്ച് തിരിച്ചടി BJPക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്നു. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ രീതിയിലുള്ളൊരു തോൽവി BJP നേരിട്ടിരുന്നു. പിന്നെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു BJPയിൽ. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് കർണ്ണാടകയിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം കുറേ ടേൺ കോഡ്സ് BJPയിൽ എത്തിയതിൻ്റെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടായിട്ട് പോലും പിന്നെ യെദ്യൂരപ്പയുടെ മകൻ നേതൃത്വത്തിലേക്ക് വന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റ് BJPക്ക് ഉണ്ട്. നിലവിൽ ഈ JDS BJP combination അവർ ചേരുമ്പോൾ പ്രത്യേകിച്ച് ഓൾഡ് മൈസൂർ റീജിയൻ ശരിക്കും കോൺഗ്രസ്സിന് കൂടുതൽ നേട്ടം കൊയ്യാൻ സാധ്യതയുള്ളൊരു മേഖലയാണ്. പക്ഷേ അവിടെ ഇത്തവണ BJP കൂടുതൽ സീറ്റുകൾ നേടുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ BJP ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ചില റിപ്പോർട്ടുകൾ പറയുന്നത് BJP expect ചെയ്യുന്നത് നിലവിൽ 17 സീറ്റ് വിജയം ഉറപ്പിച്ചു BJP, അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. ബാക്കി വരുന്ന ഒരു 5 സീറ്റ് എങ്ങോട്ടും ചായ മാറാം, അതെന്തോ ആവാം അവിടുത്തെ റിസൾട്ട്.
അതെ അതെ
പിന്നെ ബാക്കിയുള്ള ഇപ്പോൾ 17 5 കഴിഞ്ഞ് 22 കഴിഞ്ഞാൽ പിന്നെ 6 സീറ്റുണ്ട്. ഈ 6 സീറ്റിൽ വിജയം കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ള ഒരു അനാലിസിസിലാണ് പാർട്ടി എത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. അത് ഈ ഹൈദരാബാദ് കർണാടകയിലെ ചില മണ്ഡലങ്ങളാണ് BJPക്ക് കുറച്ച് പിന്നോട്ട് പോകാൻ സാധ്യത.
മണ്ഡലങ്ങൾ
കാരണം അവിടെ ഈ കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ ചില സോഷ്യൽ വെൽഫെയർ സ്കീംസൊക്കെ കുറച്ച് ഗുണം ചെയ്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടെന്ന് പറയും. പിന്നെ അവർ നല്ല രീതിയിൽ അവിടെ ക്യാമ്പയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു റിസൾട്ട് ഉണ്ടാക്കും. BJP സംബന്ധിച്ച് ബാംഗ്ലൂർ പക്ഷേ BJP ഇത്തവണ തൂത്തുവാരും. ബാംഗ്ലൂർ റൂറലും BJP ചിഹ്നത്തിൽ മത്സരിച്ച ദേവഗൗഡയുടെ മരുമകൻ ഡോക്ടർ മഞ്ജുനാഥ് വിജയിക്കുമെന്ന് പറഞ്ഞു.
ഡോക്ടർ മഞ്ജുനാഥ്.
അങ്ങനെയാണെങ്കിൽ DK സുരേഷിനെ തോൽപ്പിക്കാൻ പറ്റും. DK ശിവകുമാറിൻ്റെ അനിയനാണ്, അതൊരു വലിയതായിരിക്കും. പിന്നെ കോസ്റ്റൽ കർണാടകയിൽ BJPയുടെ കോട്ടയാണ് പണ്ടുകാലം മുതൽ. ആ 3 മണ്ഡലങ്ങളും BJP തന്നെ നേടും, അവിടെയൊന്നും മാറ്റം ഉണ്ടാവില്ല, അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം BJP എന്തായാലും ഈ സഖ്യം ഒരു 21-22 സീറ്റുകളിൽ വിജയിച്ചേക്കാം. ജനതാദൾ എസിനെ സംബന്ധിച്ച് മാണ്ഡ്യയിൽ എന്തായാലും അവർ ജയിക്കും. കുമാരസ്വാമിയാണ് മത്സരിച്ചത്. ഹസനിൽ ടൈറ്റ് ഫൈറ്റാണ്, പ്രജ്വൽ രേവണയാണ് അവിടെ.
അതെ, മറ്റേ എനിക്ക് തോന്നുന്നത് ആ പ്രശ്നം പുറത്തു വരുന്നതിന് മുന്നേ ഇലക്ഷൻ കഴിഞ്ഞിരുന്നു.
അതെ, ആ സൗത്ത് കർണാടകയിലെ ഇലക്ഷൻ കഴിഞ്ഞു, പിന്നെ നോർത്ത് കർണാടകയിലെ ഉണ്ടായിരുന്നു. പക്ഷെ അതവിടെ ഇമ്പാക്റ്റ് ഉണ്ടാവും തോന്നില്ല. അത് ആ ഏരിയയിലുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ നോർത്ത് കർണാടകയിൽ വേറെ ഇഷ്യൂസാണ്, അപ്പോൾ അത് വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. പിന്നെ കോലാർ സീറ്റിലും JDS ജയിക്കാനാണ് സാധ്യത. എന്തായാലും ഈ വൊക്കലിഗ ലിംഗായത്ത് വോട്ട് ട്രാൻസ്ഫർ, കാരണം BJPയുടെ ഒരു ട്രഡീഷണൽ സപ്പോർട്ട് ബേസായ ലിംഗായത്തും വൊക്കലിഗ വോട്ട് ബാങ്ക് JDSൻ്റെ കൂടെ കറക്റ്റായിട്ട് വരും എന്നാണ് പറയുന്നത്.
അതെ അതെ ലിംഗായത്ത് JDSന്റെ.
എന്തായാലും അതൊരു ഗെയിം ചേഞ്ചറായി മാറും.